Hello friends, Thankam's Kalavara two point zero ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ എത്തിപ്പോയല്ല. അപ്പൊ നമ്മൾ ഓണത്തിന് സദ്യ തയ്യാറാക്കും. അപ്പൊ ഈ സദ്യക്ക് നമ്മൾ ഒരുപാട് കറികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മ തയ്യാറാക്കാൻ പോകുന്ന കറികളൊക്കെ നമുക്ക് കാണാം. അപ്പൊ ആദ്യമായിട്ട് അമ്മ തയ്യാറാക്കാൻ പോണത് എന്താണമ്മ? ഏത് കറിയാണ് ആദ്യം തയ്യാറാക്കാൻ പോണത്? അപ്പൊ അമ്മ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പുളിയിഞ്ചിയാണ്. അപ്പൊ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കാണാം.
പുളിയിഞ്ചി ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് ചെറുനാരങ്ങയുടെ വലിപ്പത്തിലില്ലേ പിഴി പിഴിയണ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് തിളപ്പിച്ചാറിയ നേരിയ ചൂടിന് നമുക്കൊരു മൂന്ന് കപ്പ് വെള്ളത്തിൽ ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ പുളിയിഞ്ചിക്ക് വേണ്ടിയിട്ട് മുന്നൂറ് ഗ്രാം ഇഞ്ചി ഇത് ഇത് ഇതുപോലെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വട്ടത്തിലരിഞ്ഞ ഒരു പത്ത് പച്ചമുളക്, പിന്നെ അത് നമുക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കരയും വേണം. അപ്പോൾ ശർക്കരയുടെ അളവൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇഞ്ചി കൊത്തിയരിയാൻ ബുദ്ധിമുട്ടുണ്ട്, കൊത്തിയരിയാനാണ് എപ്പോഴും നല്ലത് കേട്ടോ. പിന്നെ നമുക്ക് കൈക്കൊക്കെ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. പയ്യെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇത്തിരി കറിവേപ്പിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഇത്തിരി മൂത്ത് വരട്ടെ. നല്ലോണം മൊരിഞ്ഞ് വരണം, നല്ല ബ്രൗൺ നിറമാണ വരെ നമുക്ക് മൂപ്പിക്കണം. ഞാനിത് മൂത്ത് വരുമ്പോൾ ഇത് കോരി മാറ്റിയതിന് ശേഷം വറ്റൽമുളകും കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇഞ്ചി അതിലോട്ട് ചേർക്കുള്ളൂ, പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട്. ഇതിൽ അല്ലാതെ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഇതുപോലെ തന്നെ കടുകൊക്കെ പൊട്ടിച്ച് പച്ചമുളകൊക്കെ മൂപ്പിച്ച് ഇഞ്ചി എല്ലാം കൂടി മൂപ്പിച്ചിട്ട് നമുക്ക് അങ്ങനെ പുളിയിഞ്ചി വെക്കാം. പക്ഷെ ഇത് ഞാനിപ്പോൾ വറുത്ത് കോരും കേട്ടോ. വറുത്ത് കോരിയതിന് ശേഷമാണ് ഞാൻ കടുകൊക്കെ പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ കാണാം നമുക്ക്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായി വറുത്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം.
അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നോട്ടെ.
ഇഞ്ചി അപ്പ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഒരു നല്ല ബ്രൗൺ നിറമാകുമ്പോൾ ഒരു സ്മെല്ല് വരും നമുക്ക്. ആ സ്മെല്ലിൽ നമുക്ക് ഇത് മൂത്ത് വന്നിട്ടുണ്ടെന്ന് അറിയാം. അപ്പം നമ്മ ഇത് കോരി മാറ്റണം കേട്ടോ. പിന്നെ വറുക്കണ സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം. ആദ്യം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുക്കണം, കരിഞ്ഞു പോവാണ്ട്. എന്നിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ ഇടണം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. അതല്ലെങ്കിൽ ഇതിൽ തന്നെ പച്ചമുളകും കടുകും ഉലുവയൊക്കെ മൂത്ത് വരുമ്പോൾ ഈ ഇഞ്ചിയും കൂടി ഇട്ട് വറുത്ത് വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് വറുത്ത് മൂപ്പിച്ചിട്ട് അതിലോട്ട് പുളി വെള്ളം പിഴിഞ്ഞൊഴിക്കാം. ഇതിപ്പം ഞാൻ ചെയ്യണത് ഇത് കോരി മാറ്റിയിട്ട് അങ്ങനെയാണ് ഞാൻ ചെയ്യണ രീതി കേട്ടോ. അതാണ് ഞാൻ ചെയ്യണ രീതിയാണ് നിങ്ങളെ ഞാൻ കാണിക്കണത്. നമുക്ക് ഇത് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കോരി മാറ്റാം.
രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കായപ്പൊടി, കാ ടീസ്പൂൺ ഉലുവപ്പൊടി. ഇതിലോട്ട് നമുക്ക് കുറച്ച് പുളി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ പൊടികളിടുമ്പോൾ അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ കരിയൂല. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് കടുകിട്ട് കൊടുക്കാം കേട്ടോ. വേപ്പിലിട്ട് കൊടുക്കാം. വറ്റൽമുളക്, പച്ചമുളക് ഒരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പം ഞാനിതിന് പത്തെണ്ണം എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഒരു മൂന്നെണ്ണം, പിന്നെ മുളക് പൊടി രണ്ട് ടീസ്പൂൺ. എല്ലാം കൂടി ആകുമ്പോൾ നല്ല എരിവും പുളിയും മധുരവും കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ പുളിയിഞ്ചിക്ക്. നമ്മുടെ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഉലുവപ്പൊടി, കായപ്പൊടി, മുളക് പൊടി. ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയൊക്കെ വാടി നല്ലോണം എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലോട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ വറുത്ത് കോരി വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കാം. അത് ശർക്കരയുടെ അളവ് ഞാനിപ്പോൾ പറയണില്ല. എന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്താൽ മതി. നമുക്കൊന്ന് ശർക്കര കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് ടീസ്പൂൺ ശർക്കര ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഉപ്പും മധുരവും പുളിയൊക്കെ നോക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മധുരം വേണ്ട എങ്കിൽ മധുരം വേണ്ട, മധുരം ഇത്തിരിയും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് തിക്കായിട്ട് വരട്ടെ. നമുക്ക് സദ്യക്ക് വിളമ്പേണ്ട പുളിയിഞ്ചിയല്ലേ, അപ്പം നമുക്ക് അധികം ലൂസായി പോവാണ്ട് ഒന്ന് തിക്കാക്കി എടുക്കാം. അപ്പം നമ്മുടെ പുളിയിഞ്ചി നല്ലോണം തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത്തിരിയും കൂടി ഒന്ന് തിക്കായി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഒന്നും കൂടി ഒന്ന് കുറുകി വന്നോട്ടെ.
അപ്പൊ നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. കണ്ടിട്ട് തന്നെ കൊതി തന്നെ. അപ്പൊ ഞാനിത് എങ്ങനെയാണെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒന്നും പറയാനില്ല, അടിപൊളി. അപ്പം ഓണം സീരീസിലെ ആദ്യത്തെ റെസിപ്പി പുളിയിഞ്ചി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ നമ്മുടെ Thankam's Kalavara two point zero channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോസൊക്കെ കണ്ടിട്ട് ലൈക്കും കമൻറ്റും നമ്മൾ അറിയിക്കുകയും വേണം. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ.